മീനുണ്ടോ?
தண்ணிக்குள்ளே இருக்கிறத தண்ணிக்குள்ளே இருக்கிறத பார்த்தா போடுவாங்க, போட்டு பார்த்தா தான் தெரியும்.
ഏ രജനീകാന്തിന്റെ സ്റ്റൈലും ജാഫർ ഇടുക്കിന്റെ ഫിഗറും
മീനല്ലടാ മിസ്റ്റർ, അവൻ വലിയ അവൻ
ഏ ആര്?
നടുക്കിടാൻ വേണ്ടിയിട്ടാണ് അവനെ വിളിച്ചത്. അവൻ്റെ കണ്ണി കറക്റ്റായിട്ടുള്ളത് ഇടാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്.
டேய் அண்ணன் தனியா மீன் பிடிச்சிட்டு இருக்கிறான்டா, வாடா வந்து ஏதாச்சும் ஹெல்ப் பண்ணிட்டு போட அப்படியே வாடா.
അവനെ വിളിച്ചാവൻ
ആ വല ശരിയാക്കി നിങ്ങളെ അപ്പൊ
വല ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ വിളിച്ചത്.
അവന് മീന് മാത്രമേ വേണ്ടുള്ളൂ.
ആ
ഇവിടെ എത്ര കഷ്ടപ്പെട്ടിട്ട് ഓരോ പരിപാടി.
ആ
വല ശരിയാക്കടാ വന്നിട്ടേ.
കൊണ്ടങ്ങട് വല
ആ
ഇങ്ങനെ ഇങ്ങനെ അടി.
പോകട് മയ്യത്ത് കാല
ആര്
മയ്യത്ത് കാലേ.
വീശാൻ പറ്റും.
അല്ലല്ല, വിരിക്കുക തണ്ടാടിയാണ്. ഓരോ ഓട്ടം കണ്ടു കഴിഞ്ഞാല് ചെറുത് പോരെ.
ഇതാ അങ്ങനെ വെച്ചിട്ട്
സംഭവം ചെറിയ തോടാണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇഷ്ടത്തിന് മീൻ കിട്ടും ഇവിടുന്ന്.
ഇതൊക്കെ വേസ്റ്റാണ്.
എന്നാ ഞാൻ പിടിച്ചതാ.
അത് വേണ്ട.
നിങ്ങൾ പിടിച്ച അതിന്റെ അപ്പുറത്തുണ്ടാവും.
ഇവിടെയാണ് കുറച്ച് നന്നാക്കി.
അത് ഓക്കേയാ
അവിടെ കെട്ടി വെക്കണ്ടേ?
അതൊക്കെ.
നിങ്ങളുടെ ജെട്ടിയൊന്നുമില്ല, നിങ്ങളുടെ ജെട്ടി കൂടി ഇത് കാണണ്ടുള്ളൂ. ബാക്കിയൊക്കെ തേഞ്ഞിട്ടിരിക്കുക നമ്മളിവിടെ. അതൊക്കെ പറഞ്ഞു പോവാ അവിടുന്ന്.
വാ വാ, മീൻ പിടിക്കണ വേണ, വാ ഇങ്ങോട്ട് വാ, വാ വാ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വന്നോ. കണ്ടോ അവിടെ മാമ മീൻ പിടിക്കണ കണ്ടോ? ഏ കുട്ടിക്ക് മീൻ പിടിക്കണത് ഇഷ്ടാ? ഏ കുട്ടി മീൻ പിടിക്കോ? അവിടെ നോക്കി നോക്ക്, വലുത് പിടിക്കാൻ പറ. ഇവിടെ നിന്നോ, വലിയിടണേ, വലിയിടണം, വലിയ മീൻ കിട്ടും. വലിയ സ്രാവ്, കണ്ണൻ ഒക്കെ കിട്ടും. കുട്ടി അവിടെ നിന്നുള്ളൂ കേട്ടാ. വലയൊക്കെ ഇട്ട് വെച്ച് രാത്രി ഒരു ഒമ്പതരക്ക് വന്നിട്ട് വലയെടുത്തു. നോക്കിയപ്പോൾ ഒരു ഇരുപത് കുറുവാപ്പരല്, നല്ല സൈസ് സാധനം, ഒരു മുപ്പത്തഞ്ച് നീർക്കോലി. അങ്ങനെ അണ്ണനും ടീമും വീണ്ടും തോത്തട്ടെ.